പുരാതനമായ താനാളൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ കവർച്ച. ഹെൽമറ്റ് ധരിച്ചെത്തിയ രണ്ടംഗ സംഘം ക്ഷേത്രത്തിൽ തമ്പടിച്ചത് ഒരു മണിക്കൂറിലേറെ. സ്റ്റീൽ നിർമ്മിത ഭണ്ഡാരം കവർന്നെടുത്ത് പൊളിക്കാൻ ശ്രമം. ഇന്നു രാവിലെ 6 മണിയോടെ ശാന്തിക്കാരൻ ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് കവർച്ചാ വിവരം അറിയുന്നത്.
എന്തോ ഒരു പന്തികേട് തോന്നിയിട്ടാണ്.
പിന്നീട് CCTV കണ്ടതാവും. പിന്നീട് CCTV കണ്ടതാവും.
അപ്പൊ നരസിംഹമൂർത്തി പേടിപ്പിച്ചതാവും.
ഓഫീസിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന സംഘം ഓഫീസിലെ അലമാരയുടെ പൂട്ട് തകർത്തിട്ടുണ്ട്. ഇതിലുണ്ടായിരുന്ന സാധനങ്ങൾ ഒരു ടിന്നിലാക്കി മുറിയിൽ മാറ്റിവെച്ച നിലയിൽ കണ്ടെത്തി. പടിഞ്ഞാറേ ഗോപുരത്തിന് സമീപത്ത് നിന്നാണ് ഭണ്ഡാരം കൊണ്ടുപോയത്. ഇത് ക്ഷേത്രത്തിന് സമീപത്തെ ഗ്രൗണ്ടിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ഭണ്ഡാരം തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും വിജയിച്ചിട്ടില്ല. നരസിംഹമൂർത്തി ക്ഷേത്രത്തിന് സമീപമുള്ള അമ്മൻകുളങ്ങര ക്ഷേത്രത്തിലും കവർച്ച നടന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നഷ്ടമായ മൊബൈൽ ഫോണിന്റെ കവർ ഭണ്ഡാര സമീപത്ത് നിന്ന് ലഭിച്ചു. ഇന്നലെ രാത്രി 8 മണിയോടെയാണ് നരസിംഹമൂർത്തി ക്ഷേത്രം പൂട്ടിപ്പോയത്. ഇന്ന് പുലർച്ചെ 2:15-ഓടെയാണ് കവർച്ച സംഘം ക്ഷേത്രത്തിലെത്തുന്നത്. ഒഴൂർ റോഡിൽ നിന്ന് നടന്നെത്തിയാണ് ക്ഷേത്രത്തിൽ കടന്നിട്ടുള്ളത്. പാന്റും ഷർട്ടുമാണ് മോഷ്ടാക്കളുടെ വേഷം. ഹെൽമറ്റ് ധരിച്ചിട്ടുള്ളതിനാൽ മുഖം വ്യക്തമല്ല. പുലർച്ചെ 3:30 വരെ ക്ഷേത്രം പരിസരത്ത് സംഘം തമ്പടിച്ച ദൃശ്യങ്ങൾ ക്ഷേത്രത്തിന്റെ CCTVയിൽ പതിഞ്ഞിട്ടുള്ളതായി ക്ഷേത്രം ട്രസ്റ്റി ചെയർമാൻ ദാമോദരൻ എഡിറ്റർ ലൈവിനോട് പറഞ്ഞു. താനൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിവരുന്നു. Editor live, Tanur.